ഉക്രൈനിലെ നിലവിലെ സംഘർഷത്തെക്കുറിച്ചുള്ള ഒരു രാഷ്ട്രീയ വിശകലനമാണിത്. പ്രധാന ആഗോള നേതാക്കളുടെ പങ്കും അവരുടെ പ്രവർത്തനങ്ങളും അതിനു പിന്നിലെ ലക്ഷ്യങ്ങളും ഇതിലൂടെ വ്യക്തമാക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി മോദി വ്ളാഡിമിർ സെലൻസ്കിയോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. സെലൻസ്കി ഡൽഹിയിലേക്ക് വരാൻ തയ്യാറാണെങ്കിൽ ഞാനും അതിന് തയ്യാറാണ്. ഇവിടെ വെച്ച് നമുക്ക് ഇത് അവസാനിപ്പിക്കാം എന്നതാണ് സന്ദേശം. മോദിയുടെ ഈ ഇടപെടൽ ഡൊണാൾഡ് ട്രംപിന്റെ നൊബേൽ സമ്മാനമെന്ന സ്വപ്നം തകർത്തു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് ട്രംപിന് രാഷ്ട്രീയ രംഗത്ത് നേരിട്ട കടുത്ത പ്രഹരമാണ്. വ്ളാഡിമിർ പുടിനെ ഒരു നടനായിട്ടല്ല, മറിച്ച് അതിവേഗം നീക്കങ്ങൾ നടത്തുന്ന ഒരു തന്ത്രജ്ഞനായിട്ടാണ് ഈ റിപ്പോർട്ട് വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ അമേരിക്കയ്ക്കെതിരായ ഒരു മറുപടിയാണ്. അതിനായി ഉക്രൈനെ മുൻനിർത്തി ഉപയോഗിക്കുകയാണ് എന്ന് മാത്രം. റഷ്യയുടെ നിലപാട് അവരുടെ ആക്രമണം ഒരു തെറ്റായിരുന്നില്ല എന്നാണ്. അമേരിക്ക ഉക്രൈനെ നാറ്റോയിൽ അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് അവരുടെ ആണവായുധങ്ങൾ ഞങ്ങളുടെ അതിർത്തിയിൽ എത്തിക്കാൻ ശ്രമിച്ചു. ഇത് ഞങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയായപ്പോൾ യുദ്ധമല്ലാതെ വേറെ വഴിയില്ലാതെ വന്നു എന്നാണ് റഷ്യ പറയുന്നത്. ഉക്രൈൻ ജനതയോട് ഞങ്ങൾക്ക് ശത്രുതയൊന്നുമില്ല, മറിച്ച് ഞങ്ങളുടെ സ്വന്തം ദേശീയ സുരക്ഷ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ നടപടി സ്വീകരിച്ചതെന്ന് പുടിൻ സെലൻസ്കിയോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. ഉക്രൈന്റെ ഇന്നത്തെ അവസ്ഥ ഒന്ന് നോക്കൂ. ഒരിക്കലും ജയിക്കാൻ കഴിയാത്ത ഒരു പോരാട്ടത്തിൽ അമേരിക്കൻ വാഗ്ദാനങ്ങൾ വിശ്വസിച്ച് അഭിമാനം പോലും നഷ്ടപ്പെട്ട് തകർന്നടിഞ്ഞ ഒരു രാജ്യമായിട്ടാണ് ഉക്രൈനെ ഈ റിപ്പോർട്ടിൽ വിശേഷിപ്പിക്കുന്നത്.